കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നീ ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെടുകയും ഞങ്ങൾക്ക് വേണ്ടി തിരുവിലാൽ മുറിവേൽക്കുകയും ഞങ്ങൾക്ക് വേണ്ടി മുൾക്കിരീടം ചൂടുകയും ചെയ്ത നിന്റെ സ്നേഹത്തിൻ്റെ പാരമ്യമായ ഒരു ദിവസത്തെ അനുസ്മരിക്കാൻ ഇടയാക്കിയത് തന്നെ ഒരു കൃപാവരമായ ഓർമ്മയാണ്. കർത്താവെ, ഞങ്ങൾ വീണ്ടെടുക്കപ്പെടുന്നതിന് വേണ്ടിയാണ്, വിശുദ്ധീകരിക്കപ്പെടുന്നതിന് വേണ്ടിയാണ് അങ്ങനെ അനന്തമായ സഹനങ്ങളെ ഞങ്ങൾ അനുസ്മരിക്കുന്ന ഈ ദിവസം ആ ഒരു ഓർമ്മ തന്നെ കർത്താവെ ഞങ്ങളുടെ വിശുദ്ധീകരണത്തിന് കാരണമാകാൻ വേണ്ടി വിധം ആഴത്തിൽ നിന്നോടുള്ള ആത്മബന്ധത്തിൽ ഞങ്ങളെ വളർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാ പരാധീനതകളുടെയും സുവിശേഷ വിരുദ്ധമായ നിലപാടുകളുടെയും ജീവിതത്തിൻ്റെ കാരണം അങ്ങയോടുള്ള ആത്മബന്ധമില്ലായ്മയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ലോകസ്നേഹവും ലോകവസ്തുക്കളോടും വ്യക്തികളോടുള്ള അദമ്യമായ സ്നേഹവും പലപ്പോഴും ഞങ്ങളെ നിന്റെ മുമ്പിൽ അപ്രസക്തരും പ്രയോജനരഹിതരുമാക്കി മാറ്റിയിട്ടുണ്ട് ഈശോയെ. ദൈവദർശനത്തിൽ അപ്രസക്തരും പ്രയോജനരഹിതരുമാക്കി മാറ്റുന്ന ഞങ്ങളുടെ ആധ്യാത്മിക അപാചയ അവസ്ഥകളെ അനുതാപത്തോടെ സമീപിക്കുകയാണ് കർത്താവ്. ഞങ്ങൾ ഇന്നത്തെ ദിവസം നിന്റെ പീഡാനുഭവങ്ങളെയും കുരിശുമരണത്തെ ഉയർത്തെഴുന്നേൽപ്പിനെയും ഓർത്തുകൊണ്ട് പാപത്തിനെതിരെയുള്ള പോരാട്ടം മരണത്തോളം എത്തിയില്ലല്ലോ എന്നാണ് ആദിമസഭ പാപത്തെ സമീപിച്ച് ധ്യാനിച്ച കണ്ടെത്തിയ സത്യങ്ങൾ. പാപം നമ്മൾ പോരാടേണ്ടതാണെന്നും ജീവിതകാലം മുഴുവനും അതിനെതിരെയുള്ള പോരാട്ടത്തിൽ മരണം പോലും സംഭവിച്ചാൽ അത് സ്വാഗതാർഹമാണെന്നുള്ളതാണ് ആദിമസഭയും ആദിമസഭയുടെ ആസ്ഥാനവുമായ കർത്താവിൻ്റെ ജീവിതചര്യകളും അവിടെ തിരുമരണവും നമ്മൾ ബോധ്യപ്പെടുത്തുന്നത്. കർത്താവെ, ഞങ്ങൾ ഇനിയുള്ള കാലങ്ങളിൽ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും ഓരോ നിലപാടുകളും ഓരോ സംസാരങ്ങളും അതെത്രത്തോളം നിൻ്റെ സ്നേഹത്തിൽ ഞങ്ങൾ നിറക്കാൻ ഉതകുന്നുണ്ട്. അങ്ങ് കൽപ്പിച്ചു നൽകുന്ന ദിവസത്തിൽ ഓരോ ദിവസവും പടിപടിയായി നിന്നോടുള്ള സ്നേഹത്തിലും വാത്സല്യത്തിലും നിനക്ക് വേണ്ടിയുള്ള ജീവിതത്തിലും ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. ആത്മശോധന ചെയ്തുകൊണ്ട് ഞങ്ങളുടെ സുവിശേഷ സ്നേഹത്തിൽ മുന്നേറാമെന്ന് ഇന്നത്തെ ദിവസം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അങ്ങയുടെ തിരുസന്നിധിയിൽ ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കർത്താവെ, നിന്റെ വിശുദ്ധമായ രക്തത്താൽ ഞങ്ങളുടെ ശിരസ്സുകളെ അങ്ങ് പൂശണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ ചിന്തകളെയും ചിന്താഗതികളെയും മനോഭാവങ്ങളെയും വിശുദ്ധമായ രക്തത്താൽ അങ്ങ് പൂശണമേ, അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. ഇന്ന് രോഗികളായിരിക്കുന്നവരും മരണകരമായ വേദനകളിലൂടെ കടന്നു പോകുന്നവരും മാനസികമായ പീഡകളിലൂടെ കടന്നു പോകുന്നവരും, എൻ്റെ എളിയ പ്രാർത്ഥന കർത്താവിൻ്റെ നാമത്തിലുള്ള മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന് അൾത്താറയിൽ നിന്നുള്ള ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ നിങ്ങൾ പരിശുദ്ധ അമ്മയെപ്പോലെയും യേശുക്രിസ്തുവിനെ പോലെയും ഇന്നത്തെ ദിവസം സഹനങ്ങൾക്കെതിരെ ശക്തി പ്രാപിക്കാൻ ആത്മധൈര്യം കൊണ്ട് കർത്താവ് നിങ്ങൾ അഭിഷേകം ചെയ്യട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വര എന്നേക്കും ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ കൃപാസനത്തിലെ വിശ്വാസ പ്രയോഗങ്ങളുണ്ട് ഒത്തിരി. ചിലപ്പോൾ ഒരു കുരിശെടുത്തിട്ട് നിനക്ക് തലവേദനയായിട്ടുള്ള എൻ്റെ ഭൂമിയിൽ കൊണ്ടുപോയി സ്ഥാപിക്കാൻ പറയും. അതൊരു വിശ്വാസ പ്രയോഗമാണ്.
ഇപ്പം ചില സ്ഥലങ്ങളിൽ നിനക്ക് ഒരു ഗതിയും പിടിക്കത്തില്ല. സ്ഥലങ്ങളുടെ കുഴപ്പമില്ല, അതിൻ്റെ ആംബിയൻസ് പലപ്പോഴും നിനക്കെതിരെ വരികയും നിൻ്റെ മാനസികമായ ഊർജ്ജവും ഉല്ലാസവും ഒക്കെ നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്ന ചിലർ പറയത്തില്ലേ, എൻ്റെ അച്ഛാ വീട്ടിലോട്ട് കയറി ചെല്ലണവരൊരു കുഴപ്പമില്ല, പുറത്തിറങ്ങുമ്പോൾ സന്തോഷമാണ്, അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ നനഞ്ഞ കോഴിനെപ്പോലെയാവുന്നു. അപ്പോൾ അവരുടെ ആ കുടുംബത്തിൻ്റെ സിറ്റുവേഷനും എല്ലാം കൊണ്ട് അവർ മടുക്കുകയാണ് ശരിക്കും. പല വിഷയങ്ങളും കൊണ്ടാണ് മടുക്കാൻ കാരണം. അപ്പോൾ ഞാൻ അവരോട് പറയും, ഒരു കുരിശ് വെഞ്ചരിച്ച് കൊടുത്ത് പറയും, നിങ്ങളതുകൊണ്ട് സ്ഥാപിക്കാൻ പറയും. അതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, കുരിശ് ഭൂമിയിൽ കുഴിച്ചിട്ടത് അതിലൂടെ രക്ഷയും സൗഭാഗ്യവും പകർന്നു തന്നത് സ്വർഗത്തിൻ്റെ നടപടിക്രമമാണ്. നമ്മളത് നമ്മളുടെ പാപത്തിൻ്റെ പരിഹാരമായിട്ടും നമ്മുടെ കുടുംബത്തിൻ്റെ ശാപങ്ങൾ നീങ്ങുന്നതിന് വേണ്ടിയും നമ്മുടെ വസിപ്പിടത്തിൽ കുരിശ് സ്ഥാപിക്കുമ്പോൾ ആ വിശ്വാസത്തെ ബൂസ്റ്റ് ചെയ്യുകയും പുഷ്കലമാക്കുകയും ചെയ്തു വരുമ്പോൾ നമുക്കറിയാമല്ലോ, യേശു ക്രിസ്തു യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവന് മരിച്ചു എന്ന് ഉയിർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യുമ്പോഴാണ് രക്ഷ പ്രാപിക്കുന്നത്. ഈ രക്ഷ എന്ന് പറയുന്നത് ക്രിസ്തു തന്നെയാണ്. ആ പ്രാപിക്കാനുള്ള പ്രയോഗങ്ങളിലാണ് ഇതുപോലെയുള്ള അനുഷ്ഠാന ക്രിയകൾ വരണത്. ഞാനത് നിങ്ങളുടെ ഒത്തിരി പേരെയും ഈ മേഖലയിൽ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കുരിശ് നമ്മൾ ഭൂമിയിൽ കുഴിച്ചിടുന്ന മുമ്പ് നമ്മുടെ ഹൃദയത്തിൽ കുഴിച്ചിടണം. എന്താണെന്നറിയാവോ? അതായത് ഈ സഹനം, ചില സഹനങ്ങൾ ഹൃദയത്തിൽ കുഴിച്ചിടേണ്ടതാണ്, നാട്ടി ഉറപ്പിക്കേണ്ടതാണ്. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, പരിശുദ്ധ ദൈവമാതാവേ, ശ്രീവാമേൽ തറക്കപ്പെട്ട കർത്താവിൻ്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിച്ചുറപ്പിക്കണമേ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കുന്ന ഒരു ദിവസമാണിത്. എന്നുവെച്ചാൽ ചില സഹനങ്ങൾ ഹൃദയത്തെ പതിച്ചുറപ്പിക്കേണ്ടതാണ്. ചില സഹനങ്ങൾ അങ്ങനെയാണ്. ക്രിസ്തുവിൻ്റെ ധൈര്യം ഇതാണ്, മറ്റുള്ളവരല്ല, ഞാൻ തന്നെയാണ് ഉത്തരവാദി. നമ്മളെ സൃഷ്ടിച്ചതിന് ഉത്തരവാദി അങ്ങേരാണല്ല. അപ്പം അതുകൊണ്ട് ആ സൃഷ്ടികൾ വരുന്ന എല്ലാ പോരായ്മയും ക്രിസ്തു തന്നെ ഏറ്റെടുക്കുകയാണ്. മർപ്രകാരമുള്ള ഹനയാഗങ്ങളിലെ ഹോമയാഗങ്ങളിലെ ഞാൻ സംതൃപ്തനായില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, സങ്കീർത്തനം 40-ാം അധ്യായം സങ്കീർത്തനം 6 മുതൽ 8 വാക്യങ്ങളാണ്.
ബലികളും കാഴ്ചകളും അവിടുന്ന് ആഗ്രഹിക്കുന്നില്ല.
ആ ബലികളും കാഴ്ചകളും അവിടുന്ന് ആഗ്രഹിക്കുന്നില്ല.
എന്നാൽ അവിടുന്ന് എൻ്റെ കാതുകൾ തുറന്നു തന്നു.
എന്നാൽ അവിടുന്ന് എൻ്റെ കാതുകൾ തുറന്നു തന്നു.
ദഹനബലിയും പാപപരിഹാര ബലിയും അവിടുന്ന് ആവശ്യപ്പെട്ടില്ല.
ദഹനബലിയും പാപപരിഹാര ബലിയും അവിടുന്ന് ആവശ്യപ്പെട്ടില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ വരുന്നു, പുസ്തകച്ചുരുളിൽ എന്നെപ്പറ്റി എഴുതിയിട്ടുണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ വരുന്നു, പുസ്തകച്ചുരുളുകളിൽ എന്നെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്.
എൻ്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണ് എൻ്റെ സന്തോഷം.
എൻ്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണ് എൻ്റെ സന്തോഷം.
അങ്ങയുടെ നിയമം എൻ്റെ ഹൃദയത്തിലുണ്ട്.
അങ്ങയുടെ നിയമം എൻ്റെ ഹൃദയത്തിലുണ്ട്. അപ്പം ദൈവവചനം ഹൃദയത്തിൽ സ്വീകരിച്ചിട്ട്, പിതാവിൻ്റെ ഇഷ്ടം ഹൃദയത്തിൽ സ്വീകരിച്ചിട്ട് അത് നിറവേറ്റാൻ പുത്രൻ അത് നിറവേറ്റുന്ന ദിവസമാണ് ദുഃഖ വെള്ളിയാഴ്ച. അതിൻ്റെ കാരണം എന്താണ്? മനുഷ്യൻ ചെയ്ത പാപത്തിന് പരിഹാരം ചെയ്യാൻ മനുഷ്യന് സാധ്യമല്ല, മൃഗങ്ങൾക്ക് സാധ്യമല്ല. എന്താ കാര്യം? അത് ചെയ്തിരിക്കണത് ഒരു ഈക്വൽ പാർട്ട്ണറോടല്ല, ദൈവത്തോടാണ്. അപ്പം മനുഷ്യൻ ദൈവത്തോട് ചെയ്ത പാപമാണ്. ഇപ്പം നമ്മൾ ചിലർ പറയത്തില്ലേ, ഇപ്പം നമ്മളൊരു കല്ല് തന്നെ എടുത്തിട്ട് നമ്മളൊരു ഒരു പട്ടി എറിയുന്നു, ഒരു കല്ലെടുത്ത് പട്ടി എറിയുന്നു, പട്ടി മോങ്ങിക്കൊണ്ട് പോകും. ഒരു ആ കല്ല് തന്നെ എടുത്ത് ഭ്രാന്തൻ എറിയുന്നു, ഭ്രാന്തൻ നമ്മളെ തെറി പിടിച്ചിട്ട് പോകും. അപ്പം ഇതിൻ്റെ ഒരേ കല്ല് ഒരേ വ്യക്തി, പക്ഷേ എറിയണ ആൾ തെറ്റുണ്ട്, വ്യത്യാസം വരും. ഇതാണ് യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിന് ഇടയാക്കിയ സിമ്പിൾ കാരണം. മനുഷ്യൻ ദൈവത്തോട് ചെയ്ത പാപം പരിഹരിക്കാൻ മൃഗങ്ങൾക്ക് കഴിഞ്ഞില്ലെന്നാണ്. പ്രകാരമുള്ള ഹനനയാഗങ്ങളുടെ ഹോമയാഗങ്ങൾ ഞാൻ സംതൃപ്തനായില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, പിതാവേ, ഇതാ ഞാൻ വരുന്നു. എന്താണ്? മനുഷ്യൻ ദൈവത്തോട് ചെയ്ത പാപത്തിന് പരിഹാരം ചെയ്യാൻ ദൈവം തന്നെ മനുഷ്യനായി ശരീരത്തിൽ ശിക്ഷ വിധിച്ചു. റോമ 8-ാം അധ്യായം 3-ാം വാക്യം.
ശരീരത്താൽ ബലഹീനമാക്കപ്പെട്ട നിയമത്തിന്
ശരീരത്തെ ബലഹീനമാക്കപ്പെട്ട നിയമത്തിന്
അസാധ്യമായത് ദൈവം ചെയ്തു.
അസാധ്യമായത് ദൈവം ചെയ്തു.
അവിടുന്ന് തൻ്റെ പുത്രനെ പാപപരിഹാരത്തിനു വേണ്ടി
അവിടുന്ന് തൻ്റെ പുത്രനെ പാപപരിഹാരത്തിന് വേണ്ടി
പാപകരമായ ശരീരത്തിൻ്റെ സാദൃശ്യത്തിൽ
പാപകരമായ ശരീരത്തിൻ്റെ സാദൃശ്യത്തിൽ അയച്ചുകൊണ്ട് പാപത്തിന് ശരീരത്തിൽ ശിക്ഷ വിധിച്ചു.
അയച്ചുകൊണ്ട് പാപത്തിന് ശരീരത്തിൽ ശിക്ഷ വിധിച്ചു.
എന്ന് വെച്ച് കഴിഞ്ഞാൽ പാപത്തിന് നമ്മൾക്ക് കിട്ടാണ്ട ശിക്ഷ കർത്താവ് എന്നേക്കുമായി ഏറ്റെടുത്തു എന്നാണ്.
എന്നിട്ട് നമ്മളെ സ്വതന്ത്രമാക്കി. അതുകൊണ്ട് ഇംഗ്ലീഷുകാരൻ ഇന്നത്തെ ദിവസം ദുഃഖവെള്ളിയാഴ്ച എന്നാണ് പറഞ്ഞത്, ഗുഡ് ഫ്രൈഡേ എന്നാണ് പറഞ്ഞത്. എന്താണ് നല്ല വെള്ളിയാഴ്ച? എന്താണ്? നമ്മുടെ പാപം, നമ്മളേക്കേണ്ട ശിക്ഷ എന്നേക്കുമായിട്ട് ഈശോ ഏറ്റെടുത്ത ദിവസം. ആ ശിക്ഷ, നമ്മുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഓരോ വ്യക്തിയും കർത്താവ് എൻ്റെ പാപത്തിന് പരിഹാരമായിട്ടാണ് ക്രൂശിക്കപ്പെട്ടത്. അവൻ സ്വന്തം വിശുദ്ധ ഗ്രന്ഥം നമുക്ക് നൽകുന്ന അറിവ് പോലെ അവൻ നമ്മുടെ പകരക്കാരനായിട്ട് നമ്മുടെ ശിക്ഷ മേടിച്ചു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി. യെശയ്യാ 53:5,
അവൻ്റെ മേലുള്ള ശിക്ഷ
അവൻ്റെ മേലുള്ള ശിക്ഷ
നമുക്ക് രക്ഷ നൽകി.
നമുക്ക് രക്ഷ നൽകി. അപ്പം അത്രയുമാണ്. അപ്പോൾ നമ്മുടെ ശിക്ഷയാണ് അവൻ ഏറ്റെടുത്തത്. അപ്പം ഇത് നമ്മൾ വിശ്വസിക്കുമ്പോഴാണ് നമ്മൾ അനുഭവിക്കേണ്ടി വന്ന ശിക്ഷയാണ് അവൻ ഏറ്റെടുത്തത്. അത് യേശു എൻ്റെ പകരക്കാരെ മരിച്ചു എന്ന് വിശ്വസിക്കണതാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് രക്ഷ നൽകണം, നിത്യരക്ഷ നൽകണത്. അപ്പം വിശ്വാസം എന്ന് പറയുന്നത് എന്തിനെങ്കിലും വിശ്വസിക്കുകയല്ല. നീ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രിസ്തു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കണം മാത്രമല്ല, ക്രിസ്തു വിശ്വസിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ മേലുള്ള ശിക്ഷ, ഞാൻ അനുഭവിക്കേണ്ടിയിരുന്ന ശിക്ഷ അവൻ ഏറ്റെടുത്തത് മേൽ ഞാൻ വിശ്വസിക്കുന്നു എന്നാണ് പറയണത്. അപ്പോൾ ക്രിസ്തു എനിക്ക് വേണ്ടിയാണ് മരിച്ചതെന്ന്. ഈ ലോകത്ത് 900 കോടി മനുഷ്യരുണ്ടെങ്കിലും അതിൽ ഒന്ന് നഷ്ടപ്പെട്ടു പോയാൽ കർത്താവ് അങ്ങനെയല്ലേ പറയണത്, ആ ഒന്നിന് വേണ്ടി അവൻ ക്രൂശിക്കപ്പെടുമായിരുന്നു എന്നുള്ള സൂചനയാണ് ബൈബിള് നൽകുന്നത്. ആ 99 ആടുകൾ ഉണ്ടായിരിക്കും എന്ന് പറയണില്ലേ? മത്തായി 18-ാം അധ്യായം 12-ാം വാക്യ.
നിങ്ങൾക്ക് എന്തു തോന്നുന്നു?
നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
ഒരാൾക്ക് 100 ആടുകൾ ഉണ്ടായിരിക്കെ അതിലൊന്ന് വഴിതെറ്റിപ്പോയാൽ
ഒരാൾക്ക് 100 ആടുകളുണ്ടായിരിക്കെ അതിൽ ഒന്ന് വഴിതെറ്റിപ്പോയാൽ
99നെയും
99നെയോ മലയിൽ വിട്ടിട്ട് അവൻ വഴിതെറ്റിയതിനെ,
മലയിൽ വിട്ടിട്ട് അവൻ വഴിതെറ്റിയതിനെ അന്വേഷിച്ചു പോകയില്ലേ?
അതാ സംഭവം. ഇപ്പം ഈ ലോകത്ത് 900 കോടി മനുഷ്യരുണ്ടെങ്കിലും നീ മാത്രം ദൈവത്തിന് അകന്നു പോയാൽ നിനക്ക് വേണ്ടി മാത്രം ക്രൂശിക്കപ്പെടും. അതാണ് ദൈവത്തിൻ്റെ സ്നേഹം. ദൈവത്തിൻ്റെ സ്നേഹം വളരെ പ്രൈവറ്റും പേഴ്സണലുമാണ് ശരിക്കും. അത് പൊതുവായിട്ടുള്ളതല്ല, അതിനേക്കാളുപരി അത് വ്യക്തിപരമാണ്. നിന്നെ ദൈവം ക്രൂശിക്കപ്പെട്ടുകൊണ്ട് സ്നേഹിക്കുന്നുവെന്ന് നീ എന്ന് തിരിച്ചറിയുന്നു, അന്നാണ് നീ ദുഃഖവെള്ളിയുടെ ആഴം അറിയണത്. പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയുടെ സ്നേഹത്തിൻ്റെ പാരമ്യമായ ഈ ദുഃഖവെള്ളിയാഴ്ച കർത്താവേ, എനിക്ക് വേണ്ടി മാത്രമാണെങ്കിൽ പോലും നീ ക്രൂശിക്കപ്പെടുമായിരുന്നുവെന്ന് സുവിശേഷ വെളിപ്പെടുത്തുമ്പോൾ നിന്റെ ആ സ്നേഹത്തിലെ അനുഭവിക്കാനും ആ സ്നേഹത്തെ അറിയാനും അനുഭവിക്കാനും അനുദപിക്കുവാനും ആത്മശക്തി പ്രാപിക്കുവാനും
കർത്താവേ, അങ്ങയുടെ സ്നേഹത്തിൻ്റെ പാരമ്യമായ ഈ ദുഃഖ വെള്ളിയാഴ്ച കർത്താവേ, എനിക്ക് വേണ്ടി മാത്രമാണും പോലും നീ ക്രൂശിക്കപ്പെടുമായിരുന്നുവെന്ന് സുവിശേഷം വെളിപ്പെടുത്തുമ്പോൾ നിന്റെ ആ സ്നേഹത്തിൽ അനുഭവിക്കുവാനും ആ സ്നേഹത്തെ അറിയുവാനും അനുഭവിക്കുവാനും അനുദപിക്കുവാനും ആത്മശക്തി പ്രാപിക്കുവാനും എന്നെ സഹായിക്കണമേ.
പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
ആമേൻ. എന്നേരവും
ആരാധനയും സ്തുതിയും പുകഴ്ചയും
അപ്പോൾ ഈ മഹാസംഭവത്തെ ഈ ചേച്ചി കൈകാര്യം ചെയ്യുന്ന രീതി കണ്ട എന്താ പറയണത്? ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി അമ്മയോട് പറഞ്ഞിട്ടുണ്ട് നിനക്ക് വേറെ ജോലി തരാൻ, നീ ആ പഴയ നിന്നെ ആ കപ്പലിൽ കയറ്റിയ ആളെ വിളിക്കാൻ പറയും. ഉടനെ ഇവൻ ആ കപ്പൽ ഇവനെ ഈ കപ്പലെ കയറ്റിയ ആൾ പുറത്ത് നിൽക്കണില്ല. അയാളെ വിളിച്ചു പറഞ്ഞ, സാറേ ഇവിടെ എനിക്കൊന്നും ചെയ്യിക്കണില്ല, എല്ലാം ഹിന്ദിക്കാരാണ്, എന്നെ എൻജിൻ റൂമിൽ പോലും എനിക്ക് വർക്കിന് സഹകരണം കിട്ടണില്ല, എന്നെ അവർക്ക് അല്പം തെറ്റുമ്പോൾ അവരെൻ്റെ കഴുത്തെ കയറിയിട്ട് ഹിന്ദിയിൽ തെറി വിളിക്കണം, എനിക്കിവിടെ നിൽക്കക്കള്ളിയില്ല, ഞാൻ എന്ത് ചെയ്യും എന്ന് ചോദിക്കും. ഉടനെ ഈ ആദ്യം കയറ്റിയ ആൾ അവനോട് പറയും, 300 കിലോമീറ്റർ അകലെ, ഗുജറാത്തിൽ നിന്ന് 300 കിലോമീറ്റർ അകലെ വേറെ ഒരു കപ്പൽ വന്നിട്ടുണ്ട്. ഇവന് ഈ 300 കിലോമീറ്റർ അവിടെ നമ്മൾ ഈ ഇവിടെ കൂടി കേരളത്തിൽ പോണ പോലെ പോകാൻ പറ്റുമോ? ഒറ്റയ്ക്കേ ഉള്ളൂ പാവപ്പെട്ടവൻ. അപ്പോഴും അമ്മയോട് പറയും, അമ്മയെ 300 കിലോമീറ്റർ അകലെ ഒരു കപ്പൽ വന്നിട്ടുണ്ടെന്ന് പറയണത്, ഞാനെങ്ങനെ പോകും, ഞാൻ ഒറ്റയ്ക്ക്, എനിക്ക് സ്ഥലവും അറിയാൻ പാടില്ല, ഭാഷയും അറിയാൻ പാടില്ലെന്ന് പറയുമ്പോൾ അമ്മ പറയും, നിൻ്റെ കയ്യിൽ കാശ് രൂപയല്ലേ, സഞ്ചാരി മാതാവ്, അമ്മ കൂടെ വരുമെന്ന് പറയും. അപ്പം ഇവന് ഉറപ്പാവും. കാര്യം എന്താണ്? ഇത് അഷുറൻസിലുള്ളതാ, കൂടെ വരുമെന്ന്. I will come, ഉടമ്പടിയിലുള്ളതല്ലേ, I will come with you wherever you go. ഏത് 300 കിലോമീറ്ററിലും കപ്പലിലായാലും ചന്ദ്രനിലായാലും നമുക്ക് തന്നെ അഷുറൻസ് എന്താണ്? 33:14 Take the word of God. പുറപ്പാടിൻ്റെ പുസ്തകം ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah.
പുറപ്പാട് 33:14. കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ
കർത്താവ് പറഞ്ഞു,
ഞാൻ തന്നെ
നിന്നോട് കൂടെ വരികയും
നിന്നോട് കൂടെ വരികയും
നിനക്ക് ആശ്വാസം നൽകുകയും
നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും.
ഒന്നിനു പറഞ്ഞ കർത്താവ് എന്നോട് പറഞ്ഞു,
കർത്താവ് എന്നോട് പറഞ്ഞു, ഞാൻ തന്നെ
ഞാൻ തന്നെ നിന്റെ കൂടെ വരികയും നിനക്ക് ആശ്വാസം നൽകുകയും
നിന്റെ കൂടെ വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും.
ചെയ്യും. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഒന്ന് കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി,
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അവന് ഒറ്റക്ക് സഞ്ചാരി മാതാവിനെ കൊണ്ട് പ്രാർത്ഥിച്ച് 300 കിലോമീറ്റർ അകലെ ഉള്ള തുറമുഖത്തേക്ക് പോകും. അവിടെ തുറമുഖം ചെല്ലുമ്പോൾ ഈ ആൾ വിളിച്ച് സെറ്റ് ചെയ്തിട്ട് ഈ 300 കിലോമീറ്റർ അകലെ കിടക്കുന്ന കപ്പലിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അവിടുത്തെ ആൾ ഇറങ്ങി വന്ന് ഇവനെ കൂട്ടിക്കൊണ്ട് കപ്പലോട്ട് പോകും. കപ്പലോട്ട് പോകുമ്പോഴുണ്ട് അവിടെ എല്ലാവരും ഹിന്ദിക്കാരാണ്, 3 മലയാളികളേ ഉള്ളൂ. പക്ഷേ എല്ലാവർക്കും ഇവനോട് ഭയങ്കര സ്നേഹം. കാലാവസ്ഥ പെട്ടെന്ന് മാറ്റും ദൈവം. നമുക്കറിയാമില്ല, അപരിചിതനായാലും വിദൂരസ്ഥരായാലും സമീപസ്ഥരാക്കുന്നതാണ് ക്രിസ്തുവിൻ്റെ ചൈതന്യം. Take the bed of വിദൂരസ്ഥ സമീപസ്ഥർ. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി, ആരാധന, ആരാധന, ആരാധന.
എഫേസോസ് 2:17.
എഫേസോസ് 2:17.
വിദൂരസ്ഥരായിരുന്ന നിങ്ങളോടും
വിദൂരസ്ഥരായിരുന്ന നിങ്ങളോടും
സമീപസ്ഥരായിരുന്ന ഞങ്ങളോടും
സമീപസ്ഥരായിരുന്ന ഞങ്ങളോടും
അവൻ സമാധാനം പ്രസംഗിച്ചു.
അവൻ സമാധാനം പ്രസംഗിച്ചു.
അതെന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ, ക്രിസ്തുവിലായിരിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ഈ വിദൂരസ്ഥരെയും സമീപസ്ഥരെയും ഒക്കെ അയൽവാസികളാക്കി മാറ്റുന്നതാണ് ക്രിസ്തു എല്ലാമാണെന്നില്ലേ? അതാണ് പൗലോസ് പറയുന്നത്. കൊളോസ്യസ് 3:11. Take the bed of God. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
വിശ്വാസിയെ
പതറാതെ, വിശ്വാസിയെ പതറാതെ, വിശ്വാസിയെ പതറാതെ, വിശ്വാസിയെ പതറാതെ, വിശ്വാസത്തിനാൽ നീതിമാൻ ജീവിക്കും, വിശ്വാസിയെ പതറാതെ, വിശ്വാസിയെ പതറാതെ.
കൊളോസ്യൻസ് 3:11.
കൊളോസ്യസ് 3:11.
ഇവിടെ ഗ്രീക്കുകാരനെന്നോ
ഇവിടെ ഗ്രീക്കുകാരനെന്നോ യഹൂദനെന്നോ
യഹൂദനെന്നോ പരിച്ഛേദിതനെന്നോ അപരിച്ഛേദിതനെന്നോ അപരിഷ്കൃതനെന്നോ സിദിയനെന്നോ അടിമയെന്നോ സ്വതന്ത്രനെന്നോ വ്യത്യാസമില്ല.
പരിച്ഛേദിതനെന്നോ അപരിച്ഛേദിതനെന്നോ അപരിഷ്കൃതനെന്നോ സിദിയനെന്നോ അടിമയെന്നോ സ്വതന്ത്രനെന്നോ വ്യത്യാസമില്ല.
പിന്നെയോ ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്.
പിന്നെയോ ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്.
എന്ന് പറഞ്ഞ ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്,
ക്രിസ്തു എല്ലാമാണ്,
എല്ലാവരിലുമാണ്.
ശ്രദ്ധിക്കട്ടെ.
എൻ്റെ പേര് ലില്ലി ജോസ്. ഞാൻ കൊല്ലം ജില്ലയിലെ മങ്ങാട് കണ്ടച്ചിറ ഇടവകയിലെ അംഗമാണ്. ഇത് എൻ്റെ ഹസ്ബൻഡ് ജോസ്. ഞാൻ പ്രധാനമായിട്ടും ഉടമ്പടി എടുക്കാൻ ഇവിടെ വന്നത് 2023 ജനുവരി 14-ാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അപ്പം ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരാൻ കാരണം എൻ്റെ ഹസ്ബൻഡ് എല്ലാ മാസവും ഇവിടെ വണ്ടിയുമായിട്ട് വരുവാണ്. വണ്ടി ഓടിക്കുന്ന കുറേ ആളുകളെയും കൊണ്ട് വരും. അപ്പം ഹസ്ബൻഡ് വന്ന് പറഞ്ഞ്, കൃപാസനത്തിൽ ഞാൻ എല്ലാ മാസവും പോകുന്നുണ്ട്, നീ വരുന്നുണ്ടോ? ഭയങ്കര അത്ഭുതമാണ്, മാതാവ് ഒരുപാട് അനുഗ്രഹങ്ങൾ എല്ലാവർക്കും കൊടുക്കുന്നു. അപ്പം നമ്മുടെ കണ്ടച്ചിറയിൽ തന്നെ ഉള്ള ഒരു ചേച്ചിയാണ് വണ്ടി വിടുന്നത്. അപ്പം നമ്മുടെ വണ്ടിയായതുകൊണ്ട് ഹസ്ബൻഡ് അമ്മ പറഞ്ഞെങ്കിൽ നീ പോകുന്നെങ്കിൽ പൊക്കോ, പോവാൻ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ആദ്യത്തെ ഉടമ്പടിയിൽ ഞാൻ നിയോഗങ്ങളൊക്കെ വെച്ച് പ്രാർത്ഥിച്ച്, സാധാരണ ഞാൻ എല്ലാവരും പ്രാർത്ഥിക്കുന്ന രീതിയിൽ പൂജയ്ക്ക് പോവുകയും ജപമാല പഠിക്കുകയൊക്കെ ചെയ്യുന്ന ആളായിരുന്നു. എങ്കിലും ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് അധികമായിട്ട് നല്ല വിശ്വാസം എനിക്ക് കിട്ടി. അമ്മ മാതാവിനോട് പ്രത്യേക ഒരു സ്നേഹവും, പ്രത്യേക എനിക്ക് എൻ്റെ അപ്പനും അമ്മയും മരിച്ചുപോയതാണ്. അപ്പം ഹസ്ബൻഡ് അമ്മയും ആണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ 2 മക്കളുണ്ട്. അപ്പം എനിക്ക് ആരുമില്ല എന്നൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷെ അമ്മ മാതാവിനോട് എന്ത് സങ്കടം ഉണ്ടെങ്കിലും ഞാൻ പറയുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പം എനിക്ക് എൻ്റെ കയ്യിൽ ഒരു മുഴമുണ്ട്. അപ്പം ഞാൻ 2-3 പ്രാവശ്യം 2-3 ഡോക്ടേഴ്സിനെ കാണിച്ചു. അപ്പം ഒരു ഡോക്ടർ പറഞ്ഞ് ഇത് കുറച്ച് കഴിയുമ്പം ബുദ്ധിമുട്ടായിട്ട് വരും, അത് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് സർജറി എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയായിരുന്നു. അപ്പം ഞാൻ അങ്ങോട്ട് വേറൊരു ഡോക്ടറിനെ കാണിച്ചപ്പോൾ ആ ഡോക്ടർ പറഞ്ഞ് ഇത് ചെയ്താലേ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു വെക്കേഷൻ ആവട്ടെ, വെക്കേഷൻ ആവുമ്പം ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് നേർച്ച വസ്തുക്കളായ തൈലവും കാശുരൂപ ഒക്കെ വെച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ തൈലം പുരട്ടി പ്രാർത്ഥിക്കും. അപ്പോൾ ഒരു ദിവസം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം മുഴ നോക്കിയിട്ട് കാണുന്നില്ല. അപ്പം ഞാനിങ്ങനെ പെട്ടെന്ന് ഭയങ്കര സന്തോഷത്തിൽ ഞാൻ ഹസ്ബൻഡ് വന്നപ്പോൾ പറഞ്ഞിടേ എൻ്റെ കയ്യിലെ മുഴ കാണുന്നില്ല, അമ്മ മാതാവ് എനിക്ക് മാറ്റി തന്ന്, എന്തായാലും എനിക്ക് ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അത് എനിക്ക് പ്രത്യേക ഒരു അനുഗ്രഹമായിരുന്നു. അപ്പം എനിക്ക് അറിയാവുന്നവരെല്ലാം വിളിച്ച് ഞാൻ പറഞ്ഞിടേ കണ്ടടേ എൻ്റെ കയ്യിലുണ്ടായിരുന്നല്ലോ മുഴ, ഇപ്പം കാണുന്നില്ല, എനിക്കത് മാതാവ് മാറ്റി തന്ന്. അങ്ങനെ ഒരുപാട് പേര് ഞാൻ പറഞ്ഞ് അവർ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. രണ്ടാമതായിട്ട് എൻ്റെ ഹസ്ബൻഡിന് വലിയൊരു വാഹന അപകടം ഉണ്ടായി. ഹസ്ബൻഡ് ഓട്ടോ ഓടിക്കും, ഞങ്ങൾക്ക് മിനി ബസ്, ഞങ്ങൾക്ക് സ്കൂൾ ട്രിപ്പൊക്കെയാണ്. അപ്പം ഹസ്ബൻഡ് ഓട്ടോ ഓടിച്ച് വരുന്ന വഴിക്ക് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി, ഓട്ടോ മറിഞ്ഞ്. പക്ഷേ ഓട്ടോയ്ക്ക് നല്ല കംപ്ലൈൻ്റ് ഉണ്ടായി. പക്ഷേ എൻ്റെ ഹസ്ബൻഡിന് ഒരു അപകടം പറ്റിയില്ല. പക്ഷേ എന്നെ വിളിച്ച് പറഞ്ഞ് ഞാൻ പെട്ടെന്ന് ഓടിച്ചെന്നെങ്കിലും ഞാൻ വലിയ വിഷമത്തോടെയും പെട്ടെന്ന് സങ്കടത്തോടെ ഓടിച്ചെന്നേ. പക്ഷേ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു ഒന്നും പറ്റത്തില്ലെന്ന്, മാതാവ് അങ്ങനെ ഒന്നും വരുത്തത്തില്ല, എനിക്ക് ആരും ഇല്ലാത്തതാണല്ലോ എന്ന്. പക്ഷേ ഒന്നും പറ്റിയില്ല. അതും മാതാവ് എൻ്റെ ഹസ്ബൻഡിനെ രക്ഷിച്ച്. മൂന്നാമതായിട്ട് പറയാനുള്ളത്, പിന്നെ ഹസ്ബൻഡ് ഒരു ദിവസം ആഹാരം എൻ്റെ വീട്ടിൽ ഞാൻ വന്നേ പിന്നെ വീട്ടിൽ വന്നേ പിന്നെ ഫുഡെല്ലാം ഉണ്ടാക്കുന്നത് ഞാനാണ്. അമ്മ കുക്കിംഗ് ഒന്നും ചെയ്യാറില്ല, ഞാനാണ് ആഹാരമൊക്കെ ഉണ്ടാക്കുന്നത്. ഒരു ദിവസം ഒരു മീൻ വൃത്തിയാക്കിക്കൊണ്ടിരുന്നപ്പം ആ മീൻ സാധാരണ എല്ലാ ജോലിയും ഞാൻ ചെയ്യുന്നത്. അപ്പം അമ്മ പറഞ്ഞ് ഞാൻ വൃത്തിയാക്കി തരാം, നീ വൃത്തിയാക്കിയാൽ ശരിയാവത്തില്ല എന്നൊരു പാമ്പ് കണക്കിരിക്കുന്നൊരു നീണ്ട മീനായിരുന്നു. അത് വൃത്തിയാക്കി, അമ്മ വൃത്തിയാക്കി കഴിഞ്ഞ് ഞാൻ ഒന്നും കൂടെ കഴുകി അത് വൃത്തിയാക്കി, എന്നിട്ട് അത് കറിയാക്കി ഹസ്ബൻഡിന് കൊടുത്ത് രാത്രി. അപ്പം ഹസ്ബൻഡ് ഇച്ചിരി കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇച്ചിരി കഴിച്ചിട്ടുണ്ടെങ്കിൽ ഹസ്ബൻഡ് അത് കണ്ണുടച്ചിരുന്ന ആഹാരം കഴിക്കുന്നത്. പക്ഷേ കറക്റ്റായിട്ട് അത് കഴിച്ച് തീർന്നു കഴിഞ്ഞ് വേസ്റ്റിൻ്റെ കൂട്ടത്തിൽ മാറ്റി വെച്ചപ്പം അതിനകത്തൊരു വലിയ ചൂണ്ട. അപ്പം ഞാൻ തന്നെ പേടിച്ച്, അയ്യോ മാതാവേ, ഞാൻ ഉണ്ടാക്കിയത് ചൂണ്ടയിട്ടാണല്ലോ, അമ്മ വൃത്തിയാക്കിയിട്ട് ഞാനും വൃത്തിയാക്കി, എന്നിട്ടും ഇതിനകത്ത് ഈ ചൂണ്ടയോ, എന്നിട്ടും ഒന്നും പറ്റിയില്ലല്ലോ. ഞാൻ ഉടനെ അമ്മയെ വിളിച്ച്, ഹസ്ബൻഡിൻ്റെ അമ്മയെ. അപ്പം അമ്മ വന്നിട്ട് പറഞ്ഞു, അയ്യോ ഇതിപ്പോൾ ഒരു മരണ വീടായേനെയല്ലേ മോളെ. അയ്യോ ഞാൻ പറഞ്ഞു, ഇതിപ്പം മനസ്സിലായ അമ്മയ്ക്ക് മാതാവിൻ്റെ അനുഗ്രഹമാണ്, നമ്മൾ പ്രാർത്ഥിക്കുന്നോണ്ടാ എന്നുള്ള. അപ്പം അമ്മ പറഞ്ഞ്, ഇപ്പം അവൻ്റെ അടുത്ത് പറയണ്ട, നാളെ നമുക്ക് അവൻ്റെ അടുത്ത് പറയാം. അങ്ങനെ ഞാൻ രാവിലെ ആയപ്പോൾ പറഞ്ഞിടേ, ഇങ്ങനെ ഇതിനകത്ത് ചൂണ്ടയൊക്കെ ആഹാരം കഴിച്ചുകൊണ്ടിരുന്നപ്പം ഇങ്ങനെ പറ്റിയപ്പം ആ കൊച്ചിനും അയ്യോ ഇങ്ങനെ സംഭവിച്ചോ എന്ന് ചോദിച്ചു. ഒന്ന് എന്നെ വഴക്കൊന്നും പറഞ്ഞില്ല, അയ്യോ അത് മാതാവ് നമ്മളെ അനുഗ്രഹിച്ചാന്ന് എന്നെ വിശ്വസിച്ചു. രണ്ടാമത് എൻ്റെ മോൻ ICSEയിൽ 10th exam പഠിച്ചുകൊണ്ടിരിക്കുമ്പം എക്സാമിൻ്റെ ടൈം ആയപ്പോലും അവൻ ഒരു വകയും പഠിക്കത്തില്ല, അവനിങ്ങനെ കളിച്ച് കിടക്കുന്ന സ്വഭാവമാണ്. അപ്പം ഞാൻ എക്സാമിൻ്റെ അവസാന മാസമായപ്പോൾ എനിക്ക് ടെൻഷനായി, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ICSE ആണ്, ഒരുപാട് പഠിക്കാനുണ്ട്, ഇവനിങ്ങനെ പഠിക്കാതിരുന്നാൽ എങ്ങനെയാണ്. പക്ഷേ ആദ്യം സമയങ്ങളിലൊക്കെ ഇവൻ നല്ലോണം പഠിക്കുന്ന കുട്ടിയാണ്, ഫസ്റ്റ് ക്ലാസ്സിൽ ടോപ്പൊക്കെ ആയിരുന്നു, പിന്നെ കൊണ്ടാണ് പഠിക്കാതായത്. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചു, മാതാവേ എന്തോ ചെയ്യാൻ എൻ്റെ മോന് നല്ല മാർക്ക് ലഭിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ മോന് ICSE പരീക്ഷയിൽ നല്ല മാർക്കോടുകൂടി തന്നെ പാസ്സാവുകയും പിന്നീട് കേരള സിലബസിൽ പഠിക്കണമെന്ന് പറഞ്ഞ് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ തന്നെ അവന് അഡ്മിഷൻ കിട്ടുകയും ചെയ്തു. പിന്നെ മൂന്നാമതായിട്ട് ഇപ്പം +2-ന് പഠിച്ചുകൊണ്ടിരിക്കുക. +1-ൽ നല്ല റിസൾട്ട്. അവനും അന്നേരവും നല്ല രീതിക്ക് പഠിക്കത്തില്ല. ഞാൻ ആ സമയമാകുമ്പോൾ ഇരുന്ന് മാതാവിൻ്റെ അടുത്ത് പഠിക്കുക. അവന് മാതാവിൻ്റെ അടുത്ത് നല്ല വിശ്വാസമുണ്ട്. അവനോരോ അസുഖങ്ങൾ അലർജികളൊക്കെ വരുമ്പം പറയും, അമ്മ ഇത് പ്രാർത്ഥിച്ച് മാറ്റുകയാണെങ്കിൽ ഞാൻ വിശ്വസിക്കാം. ഞാൻ പറഞ്ഞു, അമ്മയുടെ മാതാവ് മാറ്റുമോ അങ്ങനെയൊക്കെ ചോദിക്കും. ഞാൻ പറയും, എന്ത് നിനക്ക് അത്ര വിശ്വാസമില്ലേ, അമ്മയുടെ മാതാവ് മാറ്റുമോ? അപ്പം ഞാൻ ഈ തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് ആ അലർജിയുള്ള ഭാഗത്ത് പ്രാർത്ഥിച്ചു കൊടുക്കുന്നതിൻ്റെ ഫലമായിട്ട് അവൻ്റെ അലർജി കംപ്ലീറ്റ് ആയിട്ട് മാറി. അപ്പം